നിങ്ങളൊരു പുതിയ ഫോൺ വാങ്ങാൻ ആഗ്രഹിക്കുകയാണോ? എന്നാൽ വാങ്ങാനുള്ള ബഡ്ജറ്റ് ടൈറ്റ് ആണോ? അല്ലെങ്കിൽ നിങ്ങൾ അധികം ചിലവാക്കാനായി ആഗ്രഹിക്കുന്നില്ലായിരിക്കും, പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഉപയോഗമില്ലാത്ത ഫീച്ചറുകൾക്കായി. അത് വളരെ നല്ലൊരു തീരുമാനമാണ്. സ്ഥിരമായുള്ള നിങ്ങളുടെ ഉപയോഗത്തിനായി ബ്രാൻഡ് ഹൈപ്പിലോ സെയിൽസ് ട്രാപ്പിലോ ഫ്ലാഷി ഫീച്ചറിലോ അകപ്പെടാതെ നിങ്ങൾക്ക് പറ്റിയ പതിനയ്യായിരം രൂപയ്ക്ക് താഴെ വില വരുന്ന കിടിലൻ ഫോണ് തിരഞ്ഞെടുക്കുവാൻ ഈ വീഡിയോയിലൂടെ ഞാൻ സഹായിക്കാം. ആദ്യമേ വില കൂടിയ ഫോണുകളെ കുറിച്ച് ഉള്ള സത്യം അറിയാം. മിക്ക ആളുകളും നല്ല ഫോൺ വാങ്ങാൻ ചിന്തിക്കുമ്പോൾ ഇരുപത്തയ്യായിരം, മുപ്പതിനായിരം അല്ലെങ്കിൽ അതിലധികം ചിലവഴിക്കാനാണ് തീരുമാനിക്കുന്നത്. ലോകത്തെ തന്നെ പ്രശസ്ത ബ്രാൻഡുകളായ ഐഫോണും സാംസങ്ങും ആണ് നല്ല ഫോൺ എന്ന് പറയുമ്പോൾ ചിന്തയിലേക്ക് വരുന്നത്. ഈ വില കൂടിയ ഫോണുകൾ നല്ലതാണെന്നതിൽ സംശയമില്ല. പക്ഷേ ഈ ഫോണുകൾ ഓഫർ ചെയ്യുന്ന സ്പെസിഫിക്കേഷനിൽ ഇരുപത് ശതമാനം പോലും ആളുകൾ ഉപയോഗിക്കുന്നില്ല. ഉന്നത നിലവാരമുള്ള ഈ ഫോണുകളുടെ ക്യാമറ പല ആളുകളും ഉപയോഗിക്കാറില്ല. ശക്തമായ ഗെയിമിംഗ് പ്രൊസസ്സർ ഉണ്ടെങ്കിലും ഗെയിം ഒരു തവണ പോലും കളിക്കില്ല. വൺ ടി ബി വരെ സ്റ്റോറേജ് ഉണ്ടെങ്കിലും വാട്സാപ്പ് ഫോർവേഡുകളും സെൽഫികളും മാത്രമാണ് ഉള്ളത്. വില കൂടിയ ഫോൺ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾക്ക് അല്ല നിങ്ങൾ പണം ചെലവഴിക്കുന്നത്. ശരിക്കും സാധാരണ ഉപയോഗത്തിന് എന്താണ് ആവശ്യം? നിങ്ങൾ ഫോണിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഉപയോഗിക്കുന്നത്? WhatsApp, YouTube, online class, online meeting, movie അല്ലെങ്കിൽ വീഡിയോ കാണാൻ, കുടുംബചിത്രങ്ങൾ പകർത്തുക, ഫോൺ കോൾ ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങളാണോ നിങ്ങൾക്ക് ഉള്ളത്? അതിനായി നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഇത്തരത്തിലുള്ള ഒരു ഫോണാണ്. നല്ല കാഴ്ചയ്ക്കായി, നല്ല വിസിബിലിറ്റിക്കായി ഒരു six point five inch display, സ്മൂത്തായി lag കൂടാതെ വർക്ക് ചെയ്യേണ്ടതിന് ഫോർ ജി ബി അല്ലെങ്കിൽ six G B RAM, video ഫയലുകൾ പോലും ആവശ്യത്തിന് ശേഖരിച്ച് ഉപയോഗിക്കുവാൻ one twenty eight G B storage, ഇടയ്ക്ക് ചാർജ് ചെയ്യാതെ ഒരു ദിവസം മുഴുവനും ഉപയോഗിക്കുവാൻ five thousand M A H battery, social media ഉപയോഗിക്കാനും ഓർമ്മകൾ ശേഖരിക്കാനും ഒരു ഡീസന്റ് ക്യാമറ, ഒരുപാട് പരസ്യങ്ങളോ സ്റ്റോറേജ് മെമ്മറിയുടെ ഒരു ഭാഗം മുഴുവൻ സിസ്റ്റം ആപ്പുകൾ ഉപയോഗിക്കുകയോ ചെയ്യാത്ത ഒരു ക്ലീൻ സോഫ്റ്റ്വെയർ ഉണ്ടാകണം. അത്രയേ ഉള്ളൂ. നൂറ്റി ഇരുപത് ഹെർട്സ് റിഫ്രഷ് റേറ്റോ സൈഡിലേക്ക് വളഞ്ഞിരിക്കുന്ന കേർവ്ഡ് ഡിസ്പ്ലേയോ വൺ ടി ബി സ്റ്റോറേജോ പരമാവധി അഞ്ച് വർഷം വരെയുള്ള ഉപയോഗത്തിന് എന്താവശ്യമാണ് ഉള്ളത്? പതിനായിരം രൂപയ്ക്ക് ഉള്ളിൽ നിൽക്കുന്ന ഫോണുകൾക്ക് ഈ പറഞ്ഞ സൗകര്യങ്ങളൊക്കെ നൽകുവാൻ കഴിയും. ഈ സ്പെസിഫിക്കേഷന് ഒപ്പം നിൽക്കുന്ന വിലയ്ക്ക് അനുസരിച്ച് പെർഫോമൻസും വാല്യൂവുമുള്ള പുതിയ ചില സ്മാർട്ട് ഫോണുകൾ നിങ്ങളുമായി ഇനി പങ്കുവയ്ക്കാം. ഒന്നാമത്തേത് redmi thirteen C അല്ലെങ്കിൽ redmi note thirteen four G. സ്മൂത്തായുള്ള operating സിസ്റ്റവും നല്ല ഡിസ്പ്ലേയും നല്ല പെർഫോമൻസുമുള്ള ഫോണുകളാണ് ഇവ രണ്ടും. രണ്ടാമത്തേത് Motorola G sixty four. നല്ല ക്ലീൻ സോഫ്റ്റ്വെയർ ആണ്.
സിസ്റ്റം മാൻഡേറ്ററി ആപ്പുകളും ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ നിന്നുള്ള യു ഐ പരസ്യങ്ങളുമില്ല. ഫൈവ് ജി സപ്പോർട്ട് ചെയ്യും. മൂന്നാമത്തേത് lava blaze five G. Indian നിർമ്മിതമായ ഫോണാണ്. സ്റ്റൈലിഷ് ഡിസൈൻ ഉണ്ട്. വിൽപ്പനയ്ക്ക് ശേഷമുള്ള സപ്പോർട്ട് നല്ല രീതിയിൽ നൽകുന്നുമുണ്ട്. നാലാമത്തേത് samsung galaxy M fourteen. അംഗീകാരം നേടിയ ഒരു ബ്രാൻഡാണ് സാംസങ്. നല്ല ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന് പുറമെ എക്സലന്റ് ബാറ്ററിയുമുണ്ട്. അഞ്ചാമത്തേത് realme Narzo N fifty five. വിദ്യാർത്ഥികൾക്കും സാധാരണ ഉപയോഗമുള്ളവർക്കും പറ്റിയ ഒരു ഫോണാണിത്. നല്ല ഡിസൈനും നൽകിയിട്ടുണ്ട്. ഈ പറഞ്ഞ ബ്രാൻഡുകളുടെ മോഡൽ നെയിം നൽകി ഓൺലൈനിലോ അടുത്തുള്ള സ്റ്റോറിലോ വില അന്വേഷിക്കാം. ഓൺലൈനിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ സെർച്ച് ചെയ്താൽ അതിന് അനുബന്ധമായ മറ്റു ഫോണുകളുടെ സജഷൻ കൂടി നിങ്ങൾക്ക് കിട്ടും. ഇനി ഏതൊക്കെ ഫോണുകൾ ഒഴിവാക്കണമെന്ന് നോക്കാം. സാധാരണ ഒരു ഉപയോഗത്തിനാണ് നിങ്ങൾ ഫോൺ വാങ്ങുന്നതെങ്കിൽ വൺ ടി ബി സ്റ്റോറേജ് ഉള്ള ഫോൺ വാങ്ങേണ്ട ആവശ്യമില്ല. യൂട്യൂബ്, വാട്സാപ്പ് പോലെയുള്ളവ തന്നെ നോക്കാൻ സമയം കിട്ടുന്നില്ലെങ്കിൽ ഗെയിമിംഗ് സ്പെസിഫൈഡായി പുറത്തിറങ്ങുന്ന ഫോണിന്റെ ആവശ്യം ഇല്ല. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും വണ്ണം കൂടിയ ബോക്സ് ഡിസൈനിലുള്ള ഫോണുകൾ ചില കമ്പനികൾ പുറത്തിറക്കുന്നുണ്ട്. അതിന്റെ ആവശ്യമില്ല. സ്ലിം ഫോൺ ഈ വിലയ്ക്ക് ലഭ്യമാണ്. ഡിലീറ്റ് ചെയ്ത് കളയാൻ കഴിയില്ലാത്ത പ്രീ ഇൻസ്റ്റാൾഡ് ആപ്പുകളുമായി വാങ്ങാൻ കിട്ടുന്ന ഫോണുകളും ഒഴിവാക്കുക. യൂട്യൂബിലോ മറ്റ് സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലോ ട്രെൻഡിങ് ആണെന്ന പേരിലും ഒരു ഫോൺ വാങ്ങണമെന്ന് നിർബന്ധമില്ല. എപ്പോഴും സ്പെസിഫിക്കേഷനുകളും റിവ്യൂസും അടിസ്ഥാനമാക്കി ഫോണുകൾ താരതമ്യം ചെയ്യുക. അപ്പോഴും ഉയർന്ന സ്പെസിഫിക്കേഷനുകളിലേക്ക് നിങ്ങൾ പോകണമെന്ന് ഇല്ല. നിങ്ങൾക്ക് ആവശ്യമുള്ള സ്പെസിഫിക്കേഷനിൽ തന്നെ നിന്ന് താരതമ്യം നടത്തുക. ഫോണിന്റെ പുറമേയുള്ള ലുക്കിനേക്കാൾ അധികം കാര്യങ്ങൾ അകമേ പരിശോധിക്കാനുണ്ട്. ഉത്സവകാല കച്ചവടങ്ങളിൽ ഫോണിനെ കുറിച്ച് പഠിക്കാതെ തീരുമാനമെടുക്കാൻ ആളുകൾ പ്രേരിതമാകും. ലിമിറ്റഡ് ടൈം ആയി ഡിസ്കൗണ്ടുകളും ഓഫറുകളും നൽകുന്നത് അതിനാണ്. പക്ഷേ അടുത്ത നാലല്ലെങ്കിൽ അഞ്ച് വർഷം ഊണിനും ഉറക്കത്തിലും എന്ന പോലെ നമ്മുടെ കൂടെ കൊണ്ടു നടക്കേണ്ട ഫോൺ തിരഞ്ഞെടുക്കുമ്പോൾ അടിമുടി പരിശോധിക്കേണ്ടതായുണ്ട്. നമ്മെ ധൃതി പിടിപ്പിക്കുന്ന ഫെസ്റ്റിവൽ കച്ചവടക്കെണികളിൽ വീഴരുത്. പല ബ്രാൻഡുകളും ഈ സമയത്ത് എം ആർ പി റേറ്റ് വർദ്ധിപ്പിക്കുകയും വ്യാജ ഡിസ്കൗണ്ടുകൾ നൽകുകയും ചെയ്യും. ഫോണുകൾക്ക് സർക്കാർ നിശ്ചയിച്ച താങ്ങുവില ഒന്നുമില്ലല്ലോ. ചില വിൽപ്പനക്കാരും ഓൺലൈൻ ഹാൻഡിലുകളും ലിമിറ്റഡ് ടൈം ഡീൽ എന്ന പേരിൽ പഴയ മോഡലുകൾ വിൽപ്പനയ്ക്ക് വയ്ക്കും. അടുത്ത അടവ് കോംബോ ഓഫറാണ്. നിങ്ങൾക്ക് ഒരിക്കലും ആവശ്യമില്ലാത്ത സാധനമായിരിക്കും കോംബോ ആയി നൽകുന്നത്. ഫെസ്റ്റിവൽ സീസൺ ഓഫറിൽ വിൽക്കുന്ന ഫോണുകൾ വാങ്ങുന്നതിന് മുൻപ് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നാമത്തേത് ആ മോഡൽ ലോഞ്ച് ചെയ്ത ഡേറ്റ്. രണ്ടാമത്തേത് കമ്പനിയുടെ വെബ്സൈറ്റിലുള്ള ശരിയായ വില. മൂന്ന്, ആ ഫോൺ നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് മതിയാകുമോ എന്ന്. വേഗത തീരുമാനമെടുത്ത് വാങ്ങാൻ കഴിയുന്ന ഒരു സാധനമല്ല സ്മാർട്ട് ഫോൺ. വാങ്ങുന്ന മോഡലിന്റെ എല്ലാ കാര്യങ്ങളും പണം നൽകുന്നതിന് മുൻപ് പഠിക്കേണ്ടതായുണ്ട്. വീഡിയോ അവസാനിപ്പിക്കുമ്പോൾ ഒരു നല്ല ഫോണിനായി ഇരുപത്തയ്യായിരം അല്ലെങ്കിൽ അൻപതിനായിരം രൂപ ചെലവഴിക്കേണ്ട ആവശ്യമില്ല. തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും പതിനയ്യായിരം രൂപയ്ക്ക് താഴെ ഉള്ള വിലയ്ക്ക് വാങ്ങാൻ കിട്ടുന്ന ഫോണുകൾ ആവശ്യത്തിന് ഉപകാരപ്പെടുന്നതാണ്.
ഫോൺ ഉപയോഗിച്ച് ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന ഇൻഫ്ലുവൻസേഴ്സ് അല്ലെങ്കിൽ പ്രൊഫഷണൽ ഗെയിമേഴ്സ് വില കൂടിയ ഫോൺ വാങ്ങിക്കോട്ടെ, നമ്മളത് നോക്കണ്ട. ഐഫോൺ ഉപയോഗിക്കുന്ന ആളുകൾ മറ്റു ഫോണിനെ അഭിസംബോധന ചെയ്യുന്നത് ചീപ്പ് ഫോൺ എന്നായിരിക്കും. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക, അവരൊക്കെ ചില മാർക്കറ്റിംഗ് തന്ത്രങ്ങളിൽ പെട്ടുപോയിരിക്കുന്നവരാണ്. എന്നാൽ ഇനി നിങ്ങളൊരു സ്മാർട്ട് ചോയ്സ് മാത്രമേ എടുക്കുകയുള്ളൂ.